എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 162-ാമത്തെ എപ്പിസോഡാണ്. അതായത് 12-ാമത്തെ ഭാഗമാണ്. ഓക്കെ, അതിൽ ഈ ബൈബിളിൽ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് നേരത്തെ ഉള്ള വീഡിയോയിൽ 161-ാമത്തെ വീഡിയോയിൽ കണ്ടു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കുറച്ചുകൂടെ കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് നോക്കാൻ പോകുന്നത്. അപ്പം ബൈബിളിൽ എന്തുവാ പറയുന്നേ? According to your faith it is done unto you. നിങ്ങളുടെ വിശ്വാസം എത്ര ഉറച്ചിരിക്കുന്നോ അതിനേറ്റ പോലെ നിങ്ങൾക്ക് ഹീലിംഗ് നടക്കും. അല്ലെങ്കിൽ ഏത് ഹീലിംഗ് എന്നല്ല, ഏത് നിങ്ങൾ ആഗ്രഹിച്ചാലും അത് നടക്കും എന്നുള്ളതാണ് ബൈബിളിലെ വാചകം. അപ്പം ഇതിൽ കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് പക്ഷേ ഈ ബൈബിളിൽ ഉള്ള പോലെ തന്നെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇംഗ്ലീഷിൽ ആണ്, എന്നാലും അത് ഇംഗ്ലീഷിൽ വായിച്ചിട്ട് കാര്യമില്ല. അത്രയ്ക്ക് കടിച്ചാൽ പൊട്ടാത്ത ഒരു മാതിരത്തെ ഇംഗ്ലീഷാണ്, നമ്മളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷല്ല. അതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ സാരാംശം എന്തുവാന്ന് പറഞ്ഞുതരാം. അതായത് ബൈബിളിലെ മാത്യു 9.28-3 ഈ ഭാഗത്ത് ബൈബിളിൽ എന്തോ എഴുതിയിരിക്കുന്നു വെച്ചാൽ, അതായത് ജീസസിൻ്റെ ഹീലിംഗ് പവറിനെ കുറിച്ചാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. അപ്പം ജീസസ് ഒരു വീട്ടിൽ കയറി ചെല്ലുന്നു. അപ്പം അത് അവിടെ കണ്ണ് കാണാത്ത ഒരാളുണ്ട്. അപ്പം ആ കണ്ണ് കാണാത്ത ആൾ ജീസസിൻ്റെ അടുത്ത് ഓടി വരുന്നു, എൻ്റെ കണ്ണ് നേരെയാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ജീസസ് ചോദിക്കുന്നു, Believe you that I am able to do this? നീ വിശ്വസിക്കുന്നോ നിൻ്റെ കാഴ്ച കിട്ടും, ഞാൻ കാരണം നിൻ്റെ കാഴ്ച തിരിച്ച് കിട്ടുമെന്ന് നീ വിശ്വസിക്കുന്നോ എന്ന് ജീസസ് ആ കണ്ണ് കാണാത്ത ആളുടെ അടുത്ത് ചോദിക്കുന്നു. അപ്പം യാ my Lord, yes, നിങ്ങളെക്കൊണ്ട് എന്നെ നേരെ, എൻ്റെ കണ്ണുകളെ നേരെ ആക്കാൻ പറ്റും, ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങേര് ഉറപ്പ് നൽകി. അപ്പോഴത്തേക്ക് then touched he, അപ്പം ജീസസ് അങ്ങേരുടെ രണ്ട് കണ്ണിലും കൈവച്ചു. കൈവച്ചിട്ട് എടുത്തു. എടുത്തപ്പോഴത്തേക്ക് അങ്ങേർക്ക് കാഴ്ച കിട്ടി. ഇതിനാണ് അതിശയം, മിറക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്തുവാ? ജീസസ് ഹീൽ ചെയ്തു. കണ്ണ് കാണാത്ത ആളിന് കണ്ണ് കാണുന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടും വേറെ വലിയ ഒരു ഗിഫ്റ്റ് എന്ത് വേണം? അങ്ങേർക്ക് രണ്ട് കണ്ണും കാണാൻ തുടങ്ങി. അപ്പം അതൊക്കെ ഒരു ജീവിതത്തിൽ നടക്കുമ്പോൾ എന്നുള്ള ഒരു ഇത് എങ്ങനെ ഉണ്ടെന്ന് ആലോചിച്ച് നോക്കണം. വെറുതെ മെക്കാനിക്കലായിട്ട് നമ്മൾ വീഡിയോ കേട്ടിട്ടോ ബുക്ക് വായിച്ചിട്ടോ കാര്യമില്ല, അത് വിഷ്വലൈസ് ചെയ്ത് നോക്കണം. അത്രയും നാൾ ഇരുട്ട് ജീവിതത്തിൽ ജീവിച്ച ഒരാളിന് ജീസസ് വന്ന് രണ്ട് കണ്ണിലും കൈ വയ്ക്കുമ്പോഴത്തേക്ക് അങ്ങേർക്ക് കാഴ്ച കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിലും വേറെ ഭാഗ്യം എന്തുണ്ട്? അത്രയ്ക്ക് ഒരു മിറാക്കിളാണ് ജീസസ് നടത്തി കൊടുത്തത്. ഓക്കെ, അപ്പം ഉടനെ ജീസസ് അയാളുടെ അടുത്ത് പറഞ്ഞത് ഇതാണ്. എന്ത് പറഞ്ഞു? എന്താ? No man know it, no man know it. അതെന്തുവാ? ഇതാർക്കും നീ വെളിയിൽ പറയരുത്. ഒരു വീട്ടിൽ വെച്ച് ഇത് സംഭവിച്ചു. ജീസസ് വെളിയിൽ വെച്ചും ഒരുപാട് മിറക്കിൾസ് നടത്തിക്കൊണ്ടിരുന്നു. അത് എല്ലാവർക്കും അറിഞ്ഞ കാര്യമാണ്. ഇപ്പം ഇയാളുടെ അടുത്ത് പറഞ്ഞത് നോ മാൻ നോ it. അതെന്തുവാ അതിൻ്റെ അർത്ഥം? നീ വെളിയിൽ ആരടുത്തും ഇത് പറയരുത്. അപ്പം വെളിയിൽ ആരടുത്തും പറയരുതെന്ന് ജീസസ് പറയണമെങ്കിൽ അതിന് അർത്ഥമുണ്ട്. അതെന്തുവാ? അതായത് ജീസസ് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ, നീ ഇത് വെളിയിൽ പറയുമ്പം പലരും അതിനെ ക്രിട്ടിസൈസ് ചെയ്യും. ഓ, അത് ഇത് ചുമ്മാ, ഇത് ഒരാഴ്ചത്തെ കാര്യമേ ഉള്ളൂ, നീ പിന്നെയും കണ്ണ് കാണാതെ പോകും, അല്ലെങ്കിൽ ഇതൊക്കെ എന്തുവാ, നീ ചുമ്മാ കള്ളം പറയാതെ എന്നൊക്കെ ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യും. ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അവന് വരരുത് എന്നുള്ള കൊണ്ടാണ് no man know it, don't tell anyone, ലോകത്ത് ആരടുത്തും ഇത് നീ വെളി പറയരുത് എന്ന് ജീസസ് പറഞ്ഞത്. അപ്പം ജീസസിൻ്റെ കണ്ണി വയ്ക്കുമ്പം തന്നെ കണ്ണിൻ്റെ കാഴ്ച കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് കാര്യമുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് കാര്യം. ഒന്ന്, do you believe that I can do it എന്ന് ചോദിച്ചില്ലേ? അതായത് ഞാൻ നിൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ച്, കണ്ണിൻ്റെ കാഴ്ച തിരിച്ചല്ല, കണ്ണിൻ്റെ കാഴ്ച നിനക്ക് കിട്ടുമെന്ന്, ഞാൻ കാരണം കിട്ടുമെന്ന് നീ വിചാരിക്കുന്നോ, നീ വിശ്വസിക്കുന്നോ ഒന്ന് ഒരു ചോദ്യം ചോദിച്ചു ആദ്യം. അപ്പം യെസ് my Lord എന്ന് പറഞ്ഞു. അപ്പം ആ കണ്ണ് കാണാത്ത ആളിൻ്റെ മനസ്സിൻ്റെ ഉറച്ച വിശ്വാസം നമ്പർ 1. നമ്പർ 2 എന്തുവാ വേണ്ടിയത്? ജീസസിന് അദ്ദേഹത്തിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറും ഈ ആരെ ചികിത്സിക്കാൻ പോകുന്ന അങ്ങേരുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറും ജീസസിന് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അവൻ്റെ അടുത്തുനിന്ന് ഒരു പോസിറ്റീവ് ആൻസർ വരുത്തി. ആ ആൻസർ അവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ പോയാണ് കണ്ണിൻ്റെ കാഴ്ച കൊണ്ടുവന്നത്. ഓക്കെ, അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, ഈ വലിയ വലിയ മഹാൻകളും ഈ സാധിച്ച ആൾക്കാരും വലിയ വലിയ കാര്യങ്ങൾ സാധിച്ചെടുത്ത ആൾക്കാർക്കും അവരോട് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ വലിപ്പം, അതിൻ്റെ പവർ, വലിപ്പം എന്ന് വെച്ചാൽ അതിൻ്റെ പവർ, അതിൻ്റെ ശക്തി എത്രയെന്ന് അറിഞ്ഞിരുന്നു.
അതാണ് ഇവിടെ നടത്തിയത്. ഓക്കെ, അതുപോലെ അടുത്ത പോയിൻറ്റ്, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ അമ്പലങ്ങളിലും, അതായത് ഇന്ത്യയിൽ, ജപ്പാനിൽ, യൂറോപ്പിൽ, അമേരിക്കയിൽ, അമ്പലം എന്ന് വെച്ചാൽ അമ്പലം, മോസ്ക് എന്ന് വെച്ചാൽ മോസ്ക്, ചർച്ച് എന്ന് വെച്ചാൽ ചേർച്ച്, എവിടാണെങ്കിലും ശരി, എവിടൊക്കെ ആൾക്കാർ പോയി തൊഴുന്നോ അവിടെയൊക്കെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഓക്കെ, സോ അവിടെയൊക്കെ ഈ ഹീലിംഗ് തന്നെത്താനേ നടക്കുന്നുണ്ട്. അതിൽ മെയിൻ കാര്യം എന്തുവാ? അവിടെ പ്രാർത്ഥിക്കാൻ പോകുന്നവരുടെ ഉറച്ച വിശ്വാസം. അപ്പം ഒരു എന്നാ ഡയബറ്റ്സു എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് വേൾഡ് ഫേമസ് അമ്പലമാണത്. ഓക്കെ, അവിടെ 42 അടി ഉയരത്തിൽ ഒരു ബുദ്ധൻ്റെ പ്രതിമ ഉണ്ട്. ആ പ്രതിമയുടെ അവിടെ പോയി നിന്ന് പ്രാർത്ഥിച്ചാൽ അത് എന്തായിരുന്നാലും നടക്കുമെന്ന് അവർക്ക് നല്ല ഒരു വിശ്വാസം. അപ്പം ഇവർ അവിടെ വരുന്നു, ബുദ്ധൻ്റെ പ്രതിമയെ കാണുന്നു, ബുദ്ധനായിട്ട് വിചാരിച്ച് പ്രാർത്ഥിക്കുന്നു, കാര്യങ്ങൾ നടക്കുന്നു, മാനിഫെസ്റ്റ് ആവുന്നു. അപ്പോഴത്തേക്ക് ഇവർ അവിടെ കയ്യിൽ കിട്ടുന്ന സാധനം വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള സാധനം, അവർക്ക് ഏറ്റവും ഉള്ളത് അരി, മാങ്ങ, ഓറഞ്ച്, കാശ്, ആരാർക്ക് വില കൽപ്പിക്കാൻ വയ്യാത്ത ഒരു സാധനം, ഒരു പൊക്കിഷം അവരുടെ കയ്യിൽ ഉണ്ടോ അതെല്ലാം കൊണ്ടുപോയി ആ ബുദ്ധൻ്റെ പ്രതിമയുടെ കാലടിയിൽ കൊണ്ടിടുവാണ്. അപ്പം ഒരു കൊച്ചു പെണ്ണ് 2 ഓറഞ്ച് കൊണ്ട് വെച്ചു. അപ്പം അതെന്തിനാ ഈ കൊച്ചു പെണ്ണിന് എന്ത് സംഭവിച്ചു എന്നുള്ളപ്പം അവിടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. ആ ഗൈഡ് പറഞ്ഞതാണ്, അതായത് ആ കുട്ടിക്ക് ശബ്ദം അടഞ്ഞുപോയി, ശബ്ദം കിട്ടാതെ പോയി. അപ്പം ഈ ബുദ്ധൻ്റെ അടുത്ത് വന്ന് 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 പ്രാർത്ഥിച്ച് അവൾക്ക് ശബ്ദം കിട്ടി, അവൾക്ക് സംസാരിക്കാൻ പറ്റി. അപ്പം അതിൻ്റെ സന്തോഷത്തിൻ്റെ പേരിലാണ് ഈ കൊച്ചു പെണ്ണ് വന്ന് തൊഴുത് 2 ഓറഞ്ച്, അവൾക്ക് കിട്ടിയ 2 ഓറഞ്ചായിരിക്കും, അതിനെ സൂക്ഷിച്ച് വെച്ച് ബുദ്ധൻ്റെ കാലിൻ്റെ അടിയിൽ കൊണ്ടുവച്ച് തൊഴുതു. അപ്പം ആ കൊച്ചിൻ്റെ മനസ്സിലെ ഉള്ള വിശ്വാസം, ഈ ബുദ്ധൻ്റെ അടുത്ത് നമ്മൾ വന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാവർക്കും നടക്കുന്നു, അപ്പോൾ എനിക്ക് നടക്കും എന്നുള്ള ആ ഉറച്ച തീരുമാനം, വിശ്വാസം, അതാണ് വേണ്ടിയത്. അപ്പം വേറൊരു കാര്യം, ഇനിയൊരു എക്സാമ്പിൾ പറയുന്നത്, ഒരച്ഛന് ഈ ലങ്ങിൽ TB, അക്കാലത്തൊക്കെ TB, ഈ സ്മോൾ പോക്സ്, ഇതൊക്കെ ഒരുപാട് കോമൺ ആയിരുന്നു. എന്ന് വെച്ചാൽ ആൻറ്റിബയോട്ടിക്സ് ഒന്നുമില്ല, അതിനേറ്റ മരുന്നൊന്നുമില്ല. അപ്പോൾ ഈ TB എന്നൊക്കെ പറയുന്നതേ, അതും ഈ സ്മോൾ പോക്സിൻ്റെ വൈറസൊക്കെ കാറ്റിൽ കൂടെ പരവുന്നതാണ്.
പിന്നെ ഇതൊക്കെ കണ്ടേജിയസ് ആണ്. കണ്ടേജിയസ് ഈ അടുത്തുള്ളവർക്ക് അവരുടെ അടുത്ത് ഒരു വീട്ടിൽ ഒരാളിന് TB ഉണ്ടെങ്കിൽ ചുമച്ച് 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 കിടക്കുമ്പം ആ ബാക്ടീരിയ കാറ്റിലൊക്കെ പരവും. അപ്പോൾ ആ കാറ്റിനെ ശ്വസിക്കുന്ന മറ്റവർക്കും TB വരും. അങ്ങനെ ഈ TB കൊണ്ട് മരിക്കുന്നവർ, ഈ സ്മോൾ പോക്സ് കൊണ്ട് മരിച്ചവരൊക്കെ ലക്ഷക്കണക്കിനാണ്. അപ്പം ഒരു അച്ഛന് ഒരു ലങ് TB വന്നു. ഈ മോനെ കണ്ട് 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 വളരെ പ്രയാസമായിരുന്നു. ഒരു ദിവസം വീട്ടിൽ പോകുമ്പോഴേ ഒരു റോഡ് സൈഡിൽ കിടക്കുന്ന ഒരു ഇരുമ്പ് തുണ്ട്, ഇരുമ്പ് കഷ്ണം, തുണ്ടെന്ന് വെച്ചാൽ പേപ്പർ തുണ്ടല്ല, ഇരുമ്പ് കഷ്ണം ഒന്ന് റോഡ് സൈഡിൽ നിന്ന് എടുത്തു. എടുത്തിട്ട് അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞു, അച്ഛാ ഇത് $500 കൊടുത്താണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്, മനസ്സിലായോ? ഇത് നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ നമ്മളുടെ അസുഖങ്ങളെല്ലാം മാറും, അത്രയ്ക്ക് പവറുള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു മോൻ അച്ഛൻ്റെ അടുത്ത്. അപ്പോഴത്തേക്ക് അച്ഛൻ ചാടി കയറി മോൻ്റെ കയ്യിൽ നിന്ന് ആ ഇരുമ്പ് കഷ്ണത്തിനെ ഇങ്ങ് വാങ്ങിച്ചു. വാങ്ങിച്ച് അദ്ദേഹത്തിൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങി. The next day he got cured. അടുത്ത ദിവസം അങ്ങേരുടെ ലങ്ങിലുള്ള ശ്വാസകോശത്തിലുള്ള TB ക്ഷയം മാറി. പോയി ക്ലിനിക്കൽ ടെസ്റ്റ്, മെഡിക്കൽ ടെസ്റ്റൊക്കെ ചെയ്തപ്പം നെഗറ്റീവായിട്ടാണ് വന്നത്, ഒന്നുമല്ല, എല്ലാം മാറി. പിന്നെ അദ്ദേഹം 15 വർഷം ജീവിച്ചിരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ 89-ാമത്തെ വയസ്സിലാണ് അങ്ങേര് മരിക്കുന്നത്. ഈ ക്യൂറിങ് നടന്ന് ഈ റോഡിൽ കിടക്കുന്ന കഷ്ണം എടുത്ത് നെഞ്ചത്ത് വെച്ചപ്പം അടുത്ത ദിവസം തന്നെ അങ്ങേരുടെ ക്ഷയം മാറിയത് മാത്രമല്ല, അതിന് പിന്നെ 15 വർഷം അങ്ങേര് ജീവിച്ചിരുന്നു, പിന്നാണ് അങ്ങേര് മരിച്ചത്. ഓക്കെ, അപ്പം ഇതിൽ ഏതിനാ പ്രാധാന്യം? റോഡിൽ കിടന്ന ഇരുമ്പ് കഷ്ണത്തിനാണോ അതോ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിലാണോ? നമുക്ക് എല്ലാവർക്കും ഊഹിച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം ഇതിലെ ഇപ്പം നേരത്തെ ഉള്ള വീഡിയോയിൽ പല മെത്തേഡ്സ് കണ്ടു. ഹിപ്നോട്ടിസം, മാജിക്കൽ പൂജ, റൈറ്റ്സ് എന്തൊക്കെയോ ചെയ്യുന്നു, ഏലസ് കെട്ടുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, പല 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 രീതിയിലും ഹീലിംഗ് നടന്നുകൊണ്ടിരുന്നു അക്കാലത്തും ഇക്കാലത്തും നടക്കുന്നുണ്ട്. ഇപ്പോൾ റേക്കി പഠിച്ചു, റേക്കിൽ 4 ലെവലുണ്ട്. ഒരു ലെവൽ പഠിച്ചാൽ തന്നെ ഒരളവിന് നമുക്ക് ഹീൽ ചെയ്യാം. ഹീലിങ്ങിലിപ്പം ഒരുപാട് ക്രിസ്റ്റൽ ഹീലിംഗ് ഉണ്ട്, റേക്കി ഹീലിംഗ് ഉണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ യൂണിവേഴ്സൽ ഹീലിംഗ് പ്രിൻസിപ്പിൾ, അതായത് ലോകമൊട്ടുക്ക് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതിൻ്റെ മുഖ്യ പ്രാധാന്യം എന്തുവാ? പ്രാധാന്യം എന്തുവാന്ന് വെച്ചാൽ അതിൻ്റെ എന്തുവാ അതിൻ്റെ ആവശ്യം? ഒരാളിന് അസുഖം മാറിക്കിട്ടണം എന്നുണ്ടെങ്കിൽ, ആ ഹീലിംഗ് നടക്കണമെങ്കിൽ അതിൻ്റെ വളരെ അത്യാവശ്യമായിട്ട് ഉള്ള കാര്യം എന്തുവാ? അത് ചില കാര്യങ്ങൾ നമുക്ക് നേരത്തെ പഠിച്ചു, കേട്ടു, നമുക്ക് മനസ്സിലായി. അതായത് മൈൻഡിൽ രണ്ട് പാർട്ടുണ്ട്. ഒന്ന് കോൺഷ്യസ് മൈൻഡ്, ഇനിയൊന്ന് സബ് കോൺഷ്യസ് മൈൻഡ്. പിന്നെ സബ് കോൺഷ്യസ് മൈൻഡ് സജഷന് അടിമയാണ്. നമ്മൾ കൊടുക്കുന്ന സജഷന് ഏറ്റ പോലെ സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കത്തുള്ളൂ. ഇതും നമ്മൾ നേരത്തെ കണ്ടു. മൂന്നാമത്തെ പോയിൻ്റ്, സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളുടെ ദേഹത്തിൽ അവയവങ്ങളിൽ, അകത്തുള്ള അവയവങ്ങളിൽ നടക്കുന്ന പല കാര്യങ്ങളും സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ കൺട്രോളിലാണ് എന്നൊക്കെയാണ് നമ്മൾ കണ്ടത്. ഓക്കെ, ഇതിൽ ഇനിയൊരു കാര്യം, ഈ ഹിപ്നോട്ടിസം. ഈ ഹിപ്നോട്ടിസത്തിലൊക്കെ നമുക്ക് ഇപ്പം അസുഖമുള്ള ആളിനെ ചികിത്സിച്ച് അസുഖത്തിനെ മാറ്റുന്നത് ഒരു രീതി. ഈ കണ്ണ് കാണാത്തവർക്ക്, കാത് കേൾക്കാത്തവർക്കൊക്കെ അതതിൻ്റെ രീതിയിൽ ഹീലിംഗ് കൊടുത്ത് അവരെ നേരെ ആക്കുന്നത് ഒരു രീതി. ചിലപ്പം അതിൻ്റെ റിവേഴ്സ് നടക്കാം. ഒരു നോർമലായിട്ടുള്ള ഒരുത്തനെ വിളിച്ച് കിടത്തി ഹിപ്നോട്ടിസം ചെയ്ത്, ദേ നിനക്ക് ഭയങ്കര പനിയാണ്, ദേഹം മുഴുക്കെ തിളയ്ക്കുന്നു, 104 ഉണ്ട്, ഇതെങ്ങനെ ഇങ്ങനെ പനി വന്നു, കഷ്ടം തന്നെ എന്ന് പറഞ്ഞാൽ അവന് 104 ഡിഗ്രിയുടെ പനി വരും. അതും ആളുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പനി മാത്രമല്ല, ഈ അയ്യോ നിൻ്റെ തോലിന് എന്തോ അസുഖമുണ്ട്, ചെള്ളയൊക്കെ ചുമന്നിരിക്കുന്നു, എന്തോ സ്കിന്നിൻ്റെ പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞാൽ മതി, സ്കിന്നിൻ്റെ പ്രോബ്ലം ഉണ്ടാകും. അതേമാതിരി നിൻ്റെ ദേഹം തണുക്കുന്നു, നിൻ്റെ ദേഹം ഇങ്ങനെ വിറയ്ക്കുന്നല്ലോ തണുപ്പിൽ എന്ന് പറഞ്ഞാൽ എത്ര ചൂടാണെങ്കിലും ദേഹം വിറയ്ക്കാൻ തുടങ്ങും. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥമാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനുള്ള പവർ, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു പവറുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുമാത്രമല്ല, ഒരുത്തനെ നോക്കി, ഏയ് നിനക്ക് പാരാലിസിസ് ആയിപ്പോയി, നിനക്ക് വലത് സൈഡ് കയ്യും കാലും പൊങ്ങുന്നില്ല, നിനക്ക് പൊങ്ങുന്നില്ല, നിന്നെക്കൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് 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 സബ് കോൺഷ്യസ് മൈൻഡ് വരെ പോയാൽ അവൻ അങ്ങനെ അതിനെ വിശ്വസിക്കും. അവന് പിന്നെ നരമ്പ് തളർച്ചയാണ്, അവന് വലത്തെ കൈയും വലത്തെ കാലും പൊക്കാൻ വയ്യ, അങ്ങനെ ആയിപ്പോവും. അപ്പം അസുഖമുള്ളവനെ ക്യൂർ ചെയ്യാനും അസുഖം മാറ്റാനും അസുഖമില്ലാതിരിക്കുന്നവനെ അസുഖത്തിൽ കൊണ്ടെത്തിക്കാനും ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ കൊണ്ട് പറ്റും. ഓക്കെ, അതാണ് ഇവിടെ പറയാൻ വരുന്നത്.
ഒരുത്തൻ ഒരു കപ്പിൽ വെള്ളം ഒഴിച്ചു, വെറും വെള്ളം. ഇനി വേറെ ഒരുത്തൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടേ, ദേ ഇതിലെ ഈ കുരുമുളക് പൊടിയുടെ വെള്ളമാണ് ഇത്, നീ ഒന്ന് മണപ്പിച്ച് നോക്ക്, എങ്ങനെ ഉണ്ടെന്ന്. അങ്ങേര് മണപ്പിച്ച് നോക്കിയിട്ടേ തുമ്മാൻ തുടങ്ങി. കുരുമുളക് പൊടിയുടെ മണം അകത്തടിച്ച് തുമ്മൽ വന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വിചാരം. പക്ഷേ മറ്റവൻ കൊണ്ട് കാണിച്ചത് വെറും വെള്ളമാണ്, അതിനകത്ത് കുരുമുളക് പൊടിയുടെ അംശമേ ഇല്ല. അപ്പം എങ്ങനെ ഇയാൾ തുമ്മാൻ തുടങ്ങി? ഇപ്പോൾ കുരുമുളക് പൊടി ഇപ്പം നമ്മൾ മിക്സിയിൽ പൊടിക്കുമ്പോഴേ നമുക്കത് തുറക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഇഡ്ഡലി പൊടി മിക്സിയിൽ പൊടിക്കുമ്പോഴേ നമുക്കത് തുറക്കുമ്പോഴത്തേക്ക് തുമ്മാൻ തുടങ്ങുന്നു, തുമ്മൽ വരുന്നു. പക്ഷേ ഇവൻ കുരുമുളക് പൊടിയോ ഇഡ്ഡലി പൊടിയോ ഒന്നുമല്ല അതിനകത്തിട്ടെ, വെറും വെള്ളമാണ് കൊണ്ടുപോയി മൂക്കിൻ്റെ അടുത്ത് വെച്ച് കാണിച്ചു കൊടുത്തേ. പക്ഷേ പറഞ്ഞു ഇതിനകത്ത് കുരുമുളക് പൊടിയുടെ അംശം ഉണ്ടെന്ന്. അതിനെ അവൻ തുമ്മാൻ തുടങ്ങി. അപ്പം അങ്ങനെയും നടക്കുന്നുണ്ട്. അപ്പം ഇവൻ തുമ്മിയത് ഇവൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണോ അതോ വെള്ളമാണോ കാരണം? ഏതാ അതിന് കാരണം? വെള്ളമല്ല, നമ്മൾ പറഞ്ഞ നിർദ്ദേശം. എന്തോ നിർദ്ദേശം? ഇതിനകത്ത് കുരുമുളക് പൊടിയുണ്ട്, അപ്പം ഇത് മണപ്പിച്ചാൽ നീ തുമ്മും എന്നുള്ള അർത്ഥത്തിൽ ഇതിനകത്ത് കുരുമുളക് പൊടിയുള്ള വെള്ളമാണെന്ന് പറഞ്ഞാൽ മതി, നീ തുമ്മൂന്നൊന്നും പറയണ്ട, തന്നെത്താനെ തുമ്മൽ വരും. അപ്പം അതാണ് ആ നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശത്തിൻ്റെ ശക്തി. ഓക്കെ, ഇത് ജോസഫ് മർഫി, ഞാൻ ഇപ്പം പറയാൻ പോകുന്നത് ഡോക്ടർ ജോസഫ് മർഫി എഴുതിയതല്ല, ഞാൻ വേറെ ഒരു സ്ഥലത്ത് പഠിച്ചതാണ്, ജസ്റ്റ് വായിച്ചത്. അതായത് ഒരു വലിയ മീറ്റിംഗ് നടക്കുന്നു, വലിയ ഹാള്. അപ്പോൾ ആ ഹാളിൽ നടുക്ക് വലിയൊരു ബൊക്കെ, റോസുകൾ, നിറച്ച് റോസുകളുള്ള ഭയങ്കര അതിസുന്ദരമായ ഒരു ബൊക്കെ നടുക്ക് വെച്ചിരിക്കുന്നു, ഹാളിൻ്റെ നടുക്ക്. അപ്പോൾ ആര് ആ ഹാളിൽ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വരുന്നവരൊക്കെ ആ ഹാളിലാണല്ലോ വരുന്നത്. അപ്പോൾ ആര് ഈ ഹാളിൽ എൻ്റർ ചെയ്താലും ആ റോസ് കണ്ണിപ്പെടും. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു ബൊക്കെ ഫ്ലവർ വാസിൽ വെച്ചിരിക്കുന്നതെന്ന് വെച്ചോണം. അപ്പം ഈ ഒരു സ്ത്രീ, അവർക്ക് ഈ നാച്ചുറൽ റോസിൻ്റെ കൂടെ അലർജിയാണ്. അപ്പോൾ ഈ നാച്ചുറൽ റോസ് മണപ്പിച്ചാൽ അല്ലെങ്കിൽ കണ്ടാലേ മതി, അവർ തുമ്മാൻ തുടങ്ങും. അപ്പം ആ സ്ത്രീ വളരെ ഹാപ്പിയായിട്ട് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വന്നു. വന്ന് കയറിയ ഉടനെ ആ ഹാളിൽ കണ്ട ഉടനെ കണ്ടത് എന്തുവാ? ആ വലിയ ഫ്ലവർ വാസാണ്, അതിനകത്ത് നിറച്ച് റോസാണ്. അയ്യോ, അപ്പോഴത്തേക്ക് അവർക്കെല്ലാം ബൂം ഡോം പോയി. എന്തുവാ? ഓ, ഈ മീറ്റിംഗ് ഞാൻ അറ്റൻഡ് ചെയ്ത തന്നെയാണ്, റോസൊക്കെ കൊള്ളാം എന്ത്, പക്ഷേ ഇപ്പം ഞാൻ തുമ്മുവല്ലോ എന്ന് പറഞ്ഞ് അവരെങ്ങനെയോ ഒരു സീറ്റ് കണ്ടുപിടിച്ച് അവിടെ ഇരുന്നു. ആളുകളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക. അവർ കയറിയിരുന്നു. ഇരുന്ന ഉടനെ തുമ്മാൻ തുടങ്ങി.
തുമ്മലോട് തുമ്മൽ. അപ്പോൾ വേറൊരു സ്ത്രീ വന്ന് അവരുടെ അടുത്തിരുന്നു. അടുത്തിരുന്നിട്ട് എന്തെങ്കിലും സഹായം വേണോ, എന്താ നിങ്ങളിങ്ങനെ തുമ്മുന്നേ, എന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും മരുന്നെങ്ങാനും വേണോ, എന്തെങ്കിലും ഹെൽപ്പ് സഹായം വേണോ എന്ന് ചോദിച്ചു. അപ്പം ആദ്യത്തെ ലേഡി പറഞ്ഞു, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ നാച്ചുറൽ റോസ് ഫ്ലവേഴ്സ് ഞാൻ അലർജിക്കാണ്, അത് കാണുമ്പോഴേ ഞാൻ തുമ്മാൻ തുടങ്ങും. അപ്പം ഈ രണ്ടാമത് കയറി വന്ന സ്ത്രീ പറഞ്ഞു, പക്ഷേ അതിന് ഇത് അവിടെ വെച്ചിരിക്കുന്നത് നാച്ചുറൽ ഫ്ലവേഴ്സ് അല്ലല്ലോ, ആർട്ടിഫിഷ്യലാണല്ലോ, പ്ലാസ്റ്റിക് ആണല്ലോ, ഞാൻ അടുത്ത് പോയി കണ്ടു. എന്നുവെച്ചാൽ അത് അത്ര ഭംഗിയായിരുന്നു, ഞാൻ ഹാളിൽ കയറുമ്പോഴേ അതിനെ നോട്ടീസ് ചെയ്തു. പക്ഷേ ഇത്രയും ഭംഗിയുള്ള പൂക്കൾ എവിടുന്നാന്ന് പോയി ഞാൻ അടുത്ത് പോയി നോക്കി നോക്കി തൊട്ട് നോക്കിയപ്പം അത് റിയൽ പൂവല്ല, സത്യത്തിൽ അത് പൂക്കളല്ല, അത് പ്ലാസ്റ്റിക്കാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. എന്നാലും വളരെ സന്തോഷമായിരുന്നു, ഞാനിങ്ങ് വന്നു. അപ്പോൾ അത് പ്ലാസ്റ്റിക്കാണ്, നിങ്ങൾ കണ്ടത് നാച്ചുറൽ അല്ല എന്ന് പറഞ്ഞ് കുറച്ച് നേരത്തിനകം ആ തുമ്മലങ്ങ് നിന്നു. അപ്പം അതാണ് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി. പ്ലാസ്റ്റിക്കാന്ന് വിചാരിച്ചാൽ പ്ലാസ്റ്റിക്, തുമ്മലില്ല. പ്ലാസ്റ്റിക്കിനെ സത്യമായിട്ടും അസലായിട്ടും ഉള്ള പൂക്കളാണ്, നാച്ചുറൽ ഫ്ലവേഴ്സാണ് എന്ന് വിചാരിച്ചാൽ തുമ്മാൻ തുടങ്ങി, തുമ്മൽ വരും. സോ അതാണ് the power of thoughts എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ഡോക്ടർ ഒരു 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 പുണ്ണോ ഒരു ഇതുണ്ടെങ്കിൽ അതിനെ തുടച്ച് മരുന്നിട്ട് കെട്ടും. പക്ഷേ so the doctor dresses the wound, but the nature heals it. ഈ നേച്ചർ എന്ന് ഇവിടെ പറയുന്നത് പ്രകൃതിയാകാം, അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറാകാം, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ദേഹത്തിനെ നേരെ ആക്കാനുള്ള ഒരു ശക്തിയുണ്ട്, അതാണ് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ. അത് SELF- PRESERVATION. SELF- PRESERVATION എന്ന് വെച്ചാൽ നമ്മളുടെ ദേഹം എന്ത് സംഭവിച്ചാലും അത് വീണ്ടും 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 നല്ല രീതിയിൽ ജീവിക്കണം, ഹെൽത്ത് ഉണ്ടാവണം എന്നുള്ള ഒരു വേഗം നമ്മളുടെ ജന്മനാ ഉള്ള ഒരു വേഗമുണ്ട്. അതാണ് SELF- PRESERVATION എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കാം നമ്മളുടെ ശരിക്കുമുള്ള ആ പുണ്ണിനെ മാറ്റിയെടുക്കുന്നത്. അപ്പം ഇപ്പോൾ കയ്യിലൊരു വലിയൊരു പുണ്ണുണ്ടായി, അപ്പം ഡോക്ടർ അല്ലെങ്കിൽ നേഴ്സ് അതിനെ തുടച്ച് ക്ലീൻ ചെയ്ത് മരുന്നിട്ട് ഗാസും കോട്ടനും വെച്ച് കെട്ടും. അതാണ് the doctor dresses the wound, but the nature heals it. So ഇവിടെ നേച്ചർ എന്ന് പറയുന്നത് പ്രകൃതി, ആ നാച്ചുറൽ ലോ. ഈ നാച്ചുറൽ ലോ എന്ന് പറയുന്നത് എന്തുവാ? Law of the subconscious mind. ഈ law of the subconscious mind എന്ന് പറഞ്ഞാൽ എന്തുവാ? Self preservation. Self preservation എന്ന് പറഞ്ഞാൽ എന്തുവാ? ഞാൻ ജീവിക്കണം, ഞാൻ ജീവിക്കണം. ഓ, ഒരു പുണ്ണ് വന്നു, അതുകൊണ്ട് ഞാൻ മരിക്കുമോ മരിക്കുമോ ഒരു പുണ്ണുകൊണ്ട് മരിക്കുമോ എന്ന് ചോദിച്ചാൽ നോർമലായിട്ട് അത് നടക്കത്തില്ല. പക്ഷേ അത് വളരെ ഡീപ്പായിട്ടും ഇൻഫെക്ഷ്യസ് ആയിട്ടും ഒക്കെ ആയാൽ ചിലപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലഡിൽ പോയ്സൺ അങ്ങ് കയറാം, എന്ത് സംഭവിക്കാം. ഓക്കെ, പക്ഷേ അത് എത്ര ദൂരം മാക്സിമം സംഭവിക്കാതെ ഇരിക്കാനാണ് നമ്മളുടെ ദേഹം നോക്കുന്നത്. അതാണ് law of self preservation. So ഇതിൽ ഏതെങ്കിലും ഒരു ശക്തിയാണ് നമ്മളെ ഈ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ നമ്മളെ സഹായിക്കുന്നത്. ഓക്കെ, സോ ഇതും വീണ്ടും വീണ്ടും പറയുന്നതാണ് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ power, the power of your subconscious mind. ഇനിയുമുണ്ട്, ഈ ചാപ്റ്റർ തീർന്നിട്ടില്ല. ഇനി അതിനെക്കുറിച്ച് കുറച്ചും കൂടെ എക്സ്പ്ലനേഷനും എക്സാമ്പിളും ഒക്കെ തന്നിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എന്താ വെച്ചാൽ കുറച്ച് കൂടുതൽ എക്സാമ്പിളുണ്ട്, അത് നമ്മൾ വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ നോക്കാം. അതുവരെ നന്ദി, നമസ്കാരം.